ഇത് Mass Motors, ഹീറോൻ്റെ പാഷൻ പ്രോ എക്സ് പ്രോ ആണ് വണ്ടി. നമുക്കത് വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ പറഞ്ഞാണ് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടും ബാക്കും രണ്ട് ബ്രേക്കിനും സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാട്ടർ സർവീസ് ഉണ്ട്. ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്ററോടും പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്റർ വേണം. Front foot rest right left ഫ്രണ്ടിലത്തെ foot rest complaint ഉണ്ട്, അത് മാറ്റി വെക്കണേസ് പറഞ്ഞിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്കുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ പൊടി ഒരുപാട് കൂടുതലായിരിക്കും. ലൈനർ ഉരയുമ്പോഴുള്ള പൊടി കൂടുതലായിരിക്കും. ആ പൊടിക്ക് ഒരു അരവുണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹബിന് കംപ്ലയിൻറ്റ് വരും. ഇപ്പോൾ നിലവിൽ ഹബ്ബ് നല്ല രീതിയിൽ ഡാമേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്ലിയർ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹബ്ബ് ലെയ്ത്തി കൊടുത്തിട്ടൊന്ന് പോളിഷ് ചെയ്യണം. ഈ ഭാഗം പോളിഷ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റിയിട്ടാലാണ് ബ്രേക്ക് പക്കയായിട്ട് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് ഉരച്ച് ക്ലീൻ ചെയ്ത് കിട്ടുമെന്ന് വയ്ക്കാം. ഒരു പക്ഷേ വീണ്ടും സൗണ്ട് വന്നേക്കാം. കാരണം ഇവിടെ കറക്റ്റായിട്ടുള്ള തേയ്മാനം ഏറ്റക്കുറച്ചിലുണ്ട് തേയ്മാനത്തിന്, ഓരോ സ്റ്റെപ്പ് പോലെയൊക്കെയാണ്. അപ്പോൾ ബ്രേക്ക് ക്ലിയറായിട്ട് കിട്ടില്ല, സൗണ്ട് നൂറ് ശതമാനം മാറിയില്ല. കാരണം ഇപ്പം ഈ ലൈനർ കിടക്കുമ്പോഴുള്ള സൗണ്ട് പോലെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ പൊടിയുണ്ടാകും. ഇത്രയും പൊടി വരുമ്പോൾ അത് കിടന്ന് ഉരഞ്ഞ് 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 ഹബിന് തേയ്മാനം വന്നതാണ് കേട്ടോ. അപ്പോൾ ഹബ്ബ് പോളിഷ് ചെയ്തിട്ട് ലൈനർ ഇട്ടാലാണ് ശരിക്കും നിൽക്കുകയുള്ളൂ. ഹബ്ബ് പോളിഷ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് കട്ട് ചെയ്ത് കളയാ, ആ ലെവലിലേക്ക് ആക്കി കട്ട് ചെയ്ത് കളയാണ്, ഹബ്ബിൽ നിന്ന് എടുത്ത് കളയാണ്, കട്ട് ചെയ്ത് മാറ്റാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്താലാണത് എടു ക്ലിയർ ആവുള്ളൂ. അതിനുശേഷം നമ്മൾ ബ്രേക്ക് ക്യാമൊക്കെ ചെറുതായിട്ട് തിരിച്ചൊക്കെ ഇട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ലൈനർ മാറ്റി ഹബ്ബ് പോളിഷ് ചെയ്താലാണ് കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ നൂറ് ശതമാനം. പിന്നെ ബാക്കിലത്തെ സ്പോക്കറ്റ്, ചെയിൻ സ്പോക്കറ്റിൻ്റെ ബാക്കിലത്തെ സ്പോക്കറ്റിൻ്റെ ബെയറിംഗ് ഒക്കെ പോയി കിടക്കുക. അത്യാവശ്യം ഇത് എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് ഇവിടെ നോക്കിയേ, ഇത് ഈ ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ ആ ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്യണം. ചെയിൻ സ്പോക്കറ്റ് മാക്സിമം വലിച്ചു തീർന്നിട്ടുണ്ട്. ഇതിപ്പോൾ കിടക്കുന്നത് കമ്പനി സ്പോക്കറ്റൊന്നുമല്ല, I F ബിയുടെ I F B എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. അപ്പം നിലവിൽ വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കയറ്റിയിട്ട് നോക്കാം. കട്ട് ചെയ്ത് ബെയറിങ് മാറ്റി ചെയിൻ കട്ട് ചെയ്തിട്ട് കയറ്റിയിടാം. അപ്പോൾ മാക്സിമം വലിക്കാനായിട്ടൊക്കെ കിട്ടും. പക്ഷേ നമുക്ക് നൂറ് ശതമാനം സൗണ്ട് ചിലപ്പോൾ മാറിയെന്ന് വരില്ല, ചെറുതായിട്ട് ചിലപ്പോൾ സൗണ്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറയാം. അതല്ലെങ്കിൽ പിന്നെ ചെയിൻ സ്പോക്കറ്റ് സെറ്റപ്പായിട്ട് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഫുട്ട് റെസ്റ്റ് മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ റൈറ്റും ലെഫ്റ്റും ഫുട്ട് റെസ്റ്റ് നമ്മൾ മാറ്റിയിടുന്നുണ്ട്, മാറ്റാം. ആ രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ ഇട്ടേക്കാം. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇത് കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, പക്ഷേ കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. തൽക്കാലം എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം. പിന്നീടൊക്കെ മാറ്റിയിടുമ്പോൾ അതൊക്കെ മാറ്റി ഒറിജിനൽ ഇടാനായിട്ട് നോക്കിട്ടോ. അതല്ലെങ്കിൽ എൻജിൻ ഹെഡിലൊക്കെ കരി കൂടുതൽ കയറും. പെട്ടെന്നല്ല, നമുക്ക് ഗ്രാജ്വലി ഓരോ കംപ്ലയിൻസുകൾ വന്ന് വരും, വന്ന് പെടും ഈ സാധനമൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ. പിന്നെ നിലവിൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ ഓവർഫ്ലോ കംപ്ലൈൻറ്റോ അങ്ങനത്തെ പല പ്രോബ്ലംസൊന്നും നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. തന്നെയല്ല നമ്മൾ ഓടിച്ചോ നമുക്ക് പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കാർബറേറ്റർ നമ്മൾ അഴിക്കണില്ല. കാർബറേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, നമ്മൾ ചെയ്യേണ്ടി വന്നാൽ തന്നെ അഡീഷണൽ നമ്മൾ പൈസ കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്കതിന് മാത്രം ചിലവ് വരും.
അപ്പോൾ പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ടും നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് വേറൊരു കംപ്ലൈൻറ്റ് കിട്ടാത്തത് കൊണ്ടും നമ്മൾ കാർബറേറ്റർ തൽക്കാലം അഴിക്കുന്നില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് ലൈനർ തന്നെയാണ്. ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ കിടക്കണേ. ലൈനർ മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഇപ്പോൾ ബാക്ക് വീലിന് സംഭവിച്ചാൽ അതേ രീതിയിൽ തന്നെ ഫ്രണ്ട് വീലിന് വരാം. ഫ്രണ്ട് ഫ്രണ്ട് വീലിന് പെട്ടെന്ന് വരില്ല, ഗ്രാജ്വലി പതുക്കെ വരുള്ളൂ എന്നുള്ളൂ. പക്ഷെ ലൈനർ മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേബിളും നല്ല രീതിയിൽ ലോഡായിട്ട് നിൽക്കുകയാണ്. അതാണ് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കല്ലപ്പ് തന്നെ. കേബിൾ മാറ്റിയതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റിയിടാം, അപ്പോഴാണ് കറക്റ്റ് ആവുള്ളൂ. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു, ഇതാണ് അവസ്ഥ. അപ്പോൾ ഓയിൽ കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഐറ്റം സ്റ്റോക്കിലുണ്ടോ എന്നുള്ള ദിവസം ചെക്ക് ചെയ്ത് നോക്കണം. എക്സ്പ്രോ ആയതുകൊണ്ട് ഐറ്റം സ്റ്റോക്ക് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും മാച്ച് ആവുന്ന ഡിസൈൻ ഉള്ളതുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കിത് ഇരിക്കണത് എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം അതാണ് അതിൻ്റെ വോൾട്ട് കാണിക്കണേ. എട്ട് പോയിൻറ്റ് ആറ് രണ്ടിൽ വരെ വരുന്നുണ്ട്. എട്ടര വോൾട്ടിൽ താഴേക്ക് വരുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് വരും. പക്ഷേ ഇപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം. എട്ടര വോൾട്ടിലേക്ക് ആയിട്ടുണ്ട്, ആറ് രണ്ട് വരെയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്പം ഡൗൺ ആണ്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ഉള്ള വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ടേ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേക്കാം. ചെയിൻ സ്പോക്കറ്റ് കണ്ണി എടുത്ത് ഇടുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് നമ്മൾ പറയണേ. മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ പറയാം, കാരണം ചെയിൻ സ്പോക്കറ്റിൻ്റെ റേറ്റും അതിൻ്റെ സർവീസ് ചാർജും ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് അഡീഷണൽ പറയാം. പിന്നെ ഉള്ളത് നമുക്ക് ബ്രേക്ക് ലൈനർ, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റുന്നുണ്ട്. ഹബ്ബ് പോളിഷ് ചെയ്യണം, അപ്പോൾ ഹബ്ബ് പോളിഷ് ചെയ്യാൻ കൊടുക്കേണ്ടതുണ്ട്. ചെയിനിൻ്റെ സ്പോക്കറ്റ് ബെയറിങ് മാറ്റേണ്ടതുണ്ട്, ചെയിൻ കട്ട് ചെയ്തിടണം. Engine oil, oil bolt wash, O ring ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ള വർക്കാണ്. ഫ്രണ്ടിലെ വീൽ ബെയറിങ്ങും അല്ല ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറും ബ്രേക്ക് കേബിളും ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകളുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. പിന്നെ സൈഡ് സ്റ്റാൻഡിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൈഡ് സ്റ്റാൻഡായിട്ട് നമ്മുടെ സ്റ്റോക്ക് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്, എക്സ്പ്രോ മോഡലായതുകൊണ്ട്. ഉണ്ടെങ്കിൽ നമുക്കതും കൂടി ചേഞ്ച് ചെയ്തിട്ടേക്കാം. ഓക്കെ.